അല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് നീണ്ടിട്ടൊന്നും സംസാരിക്കുന്നില്ല ഇതൊരു സന്തോഷത്തിന്റെ ദിവസമാണ് ഞാൻ പറഞ്ഞ് ഒരു നാല് അഞ്ചു ദിവസം പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ഇന്നും പറയുന്നത് സഭ ഞങ്ങളെ ഞങ്ങളോട് വിളിച്ച് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങി അനൂപ് ആന്റണി ഞങ്ങൾ ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു കഴിഞ്ഞൊരു അഞ്ചു ആറ് ദിവസമായിട്ട് ഞങ്ങൾ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇത് ഞാൻ ഇപ്പം ഇന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല ഡീറ്റെയിൽ ഒന്നും പോകുന്നില്ല ഇത് മൂന്ന് ദിവസം മുമ്പേ നടക്കുന്ന ഒരു കാര്യമായിരുന്നു മൂന്ന് ദിവസം മുമ്പേ ഇവിടെ ഒരു ആ ഡ്രാമയോ ഒരു ആ പൊളിറ്റിക്കൽ ഡ്രാമ നടന്നില്ലെങ്കിൽ ഇത് മൂന്ന് ദിവസം മുമ്പേ നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയായിരുന്നു അത് നടന്നില്ല അത് ഓക്കെ അല്ല അല്ല അതിലൊരു സംശയവും ഇല്ല അതിലൊരു പൊളിറ്റിക്കൽ ഡ്രാമ അല്ല പൊളിറ്റിക്കൽ ഡ്രാമ നിങ്ങൾക്ക് അറിയാം ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ല പറയാനാഗ്രഹില്ല അപ്പൊ അല്ലെ ഇന്ന് ഇന്ന് ഞാൻ എല്ലാ ഇന്ന് ജുഡീഷ്യറിക്ക് നന്ദി പറയുന്നു നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷാജിക്കും നന്ദി പറയുന്നു ഇവിടുത്തെ മുഖ്യമന്ത്രിനെ ഞാൻ കണ്ടു അദ്ദേഹത്തോട് ഞാൻ നന്ദി പറഞ്ഞു ആഭ്യന്തരമന്ത്രി കണ്ടു അവരും നന്ദി പറഞ്ഞു ഞാൻ ഞാൻ അല്ല ഞാൻ ക്രെഡിറ്റ് എടുത്തോ ഞാൻ പറഞ്ഞതെന്നാണ് എന്താണ് ഞങ്ങൾ ഞങ്ങളോട് അഞ്ചോ ആറ് ദിവസം മുമ്പേ സഭ വിളിച്ച് സഹായിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഞങ്ങൾ ഇറങ്ങി ഞാൻ ഇന്നലെയും പറഞ്ഞു മിഞ്ഞാന്ന് പറഞ്ഞു നിങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കരുത് ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ് എനിക്ക് സംസാരിക്കാൻ അങ്ങനെ ആഗ്രഹമില്ല എല്ലാം ആഗ്രഹമില്ലേ എഫ് സി ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം